താമരശ്ശേരി അരയാറ്റുകുന്നിൽ യുവാവ് MDMA വിഴുങ്ങിയതായി സംശയം. ലഹരിയിൽ ഭാര്യയെയും കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. അയൽക്കാർ പോലീസിനെ വിവരമറിയിച്ചതോടെയാണ് കയ്യിലുള്ള MDMA എന്ന് സംശയിക്കുന്ന ലഹരി വസ്തു ഇയാൾ വിഴുങ്ങിയത്. യുവാവിനെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സാനിയോ മനോമി നമുക്കൊപ്പം. സാനിയോ മനോമി, എപ്പോഴായിരുന്നു സംഭവം? ഈ യുവാവിനിപ്പോൾ എങ്ങനെയുണ്ട്?
അതായത് സുജയ, ഈ വാർത്തയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് താമരശ്ശേരിയിൽ ലഹരിക്കടിമപ്പെട്ട യുവാവ് വീണ്ടും കുടുംബത്തെ അതിക്രമിക്കുമെന്നുള്ള ഭീഷണിപ്പെടുത്തുകയും അതുമായി ബന്ധപ്പെട്ട അക്രമ സ്വഭാവത്തിലേക്ക് കടക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഭാര്യയെയും കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് യുവാവ് വീട്ടിൽ വലിയ അക്രമ സ്വഭാവങ്ങൾ കാണിച്ചു തുടങ്ങിയത്. ഇതേ തുടർന്ന് അയൽക്കാർ ഓടി വരികയും പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. പോലീസിന്റെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് ഇയാൾ കയ്യിലുണ്ടായിരുന്ന MDMA എന്ന് സംശയിക്കുന്ന ലഹരി വസ്തു വിഴുങ്ങിയത്. MDMA ആണോ എന്ന് ഉറപ്പില്ല. ഏതായാലും ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ സ്കാനിംഗ് നടത്തിയിട്ടുണ്ട്. ആ സ്കാനിങ്ങിന്റെ റിപ്പോർട്ട് അടക്കം വന്നാൽ മാത്രമേ എന്ത് വസ്തുവാണ് വിഴുങ്ങിയത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. പക്ഷേ MDMA ആണ് വിഴുങ്ങിയത് എന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞതു പ്രകാരം യുവാവിനെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നമുക്കറിയാം, നേരത്തെ ഇതുപോലെ MDMA വിഴുങ്ങി ഒരു ഷാനിദ് എന്ന് പറയുന്ന യുവാവ് മരിക്കുന്ന സാഹചര്യമടക്കം താമരശ്ശേരിയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെ ഇപ്പോൾ യാസിർ ഭാര്യ ഷിബിലയെ കൊല്ലുന്ന സംഭവമുണ്ടായി. അതിന് സമാനമായി തന്നെയാണ് ഇത്തരത്തിൽ കുടുംബത്തെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് യുവാവ് അതിക്രമം നടത്തിയത്. ഇയാളുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേ ഉള്ളൂ സുജയ.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. യുവാവിനെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. MDMA ആണ് വിഴുങ്ങിയതെന്ന് യുവാവാണ് പറയുന്നത്. പരിശോധനകൾ നടക്കേണ്ടിയിരിക്കുന്നു.